ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം കുറച്ചെടുത്ത് മാറ്റി വെക്കാം, എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് റീഡ് ചെയ്യാം. ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് ഈ ദിവസങ്ങളിലായിരിക്കാം ജനിച്ചിട്ടുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഈ നമ്പേഴ്സ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിലുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ഓ, എന്നെ ഒന്ന് വെറുതെ വിടൂ, ഞാൻ നിനക്ക് ചേർന്ന ആളെയല്ല. ഭയങ്കര ദേഷ്യത്തിലാന്ന് തോന്നുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളൊരു പക്ഷേ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നുണ്ടായിരിക്കും, അതായിരിക്കും ഇങ്ങനെ ഒരു Message വന്നിട്ടുണ്ടാവുക. പക്ഷേ അവർ പറയുന്നു you are my destiny. അപ്പൊ അവർക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടായിരിക്കാം ലൈഫിൽ, അതുകൊണ്ടായിരിക്കാം നിങ്ങളോട് നേരത്തെ ആ Message. ഓ, ഒക്ടോബർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒക്ടോബറിൽ ജനിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒക്ടോബർ എന്ന മാസത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. Not you. H Q Z, ഇതിലേതെങ്കിലും ഒരു നം ലെറ്റർ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ പേരിലുണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ പോസിറ്റീവ് മെസ്സേജസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇതാണ് വരുന്നത്, എനിക്ക് നിന്നോടുള്ള വികാരത്തെ എന്ത് പേര് ചൊല്ലി വിളിക്കണമെന്നറിയില്ല. അപ്പോൾ പോസിറ്റീവ് മെസ്സേജസ് ഉണ്ടെന്ന് മനസ്സിലായല്ലോ. കിട്ടിയത് വായിച്ചു. എയർ സൈൻ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എയർ സൈൻ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. അക്വേറിയസ്, ലിബ്ര, അങ്ങനെ ഏതെങ്കിലും. നിന്നിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഓക്കേ, ഇതിൽ പരമിനി എന്ത് വേണം? Will you accept my love proposal? Wow, ദേഷ്യമുണ്ട് എന്നാ സ്നേഹമുണ്ട്. I am tired of running. Okay, നിങ്ങളിൽ നിന്ന് അകലാൻ അവർക്ക് പറ്റുന്നില്ല എന്ന്. Don't cry, കരയരുത്. ഓക്കെ, അവരെന്തെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കരുത്. ബട്ടർഫ്ലൈ, ഓ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണുമായിട്ട് എന്തെങ്കിലും ബന്ധം ഈ ബട്ടർഫ്ലൈക്ക് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ബട്ടർഫ്ലൈ കടന്നു പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും ഒരു സംഭവം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ ലൈഫിൽ ബട്ടർഫ്ലൈയുമായിട്ട് ബന്ധമുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു വലിയൊരു ട്രാൻസ്ഫോർമേഷനിൽ കൂടെ ആയിരിക്കാം പോകുന്നുണ്ടായിരിക്കാം. അതിൻ്റെയും ഒരു പ്രതീകമാണ് ബട്ടർഫ്ലൈ. അതോടൊപ്പം വേറെ പറയാൻ പറ്റുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബട്ടർഫ്ലൈ എന്ന് വിളിക്കുന്നുണ്ടായിരിക്കാം. ചില പേര് പെറ്റ് നെയിം എന്നൊക്കെ പറയുമല്ലോ, അതുമാകാം. Thank you dears.